Paramasivan എപ്പോഴും ധ്യാനത്തിലിരിക്കുന്ന ചിത്രങ്ങളാണ് കാണാറുള്ളത്. ഏയ് അല്ലല്ല, ധ്യാനത്തിലിരിക്കണ ചിത്രം കാണുന്നുണ്ട്. ഞാൻ അതിനേക്കാൾ കൂടുതൽ കണ്ടത് നൃത്തം ചെയ്യണ ചിത്രങ്ങളാ. ധ്യാനത്തിലിരിക്കണം കണ്ടിട്ടുണ്ട് ധാരാളം, നൃത്തം ചെയ്യണതാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. ഈ ഇരിക്കണവരുടെയൊക്കെ സ്ഥിതി എന്താന്നാവോ? നടരാജന്റെ ചിത്രമല്ലേ കൂടുതൽ കണ്ടിട്ടുള്ളത്? അതെ. പിന്നെ കണ്ടിട്ടുള്ളത് ഒരു കയ്യിൽ ശൂലമൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കണ ഒരു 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 രൂപമാണ് പിന്നെ കൂടുതൽ കണ്ടിട്ടുള്ളത്. ധ്യാനിക്കണതും കണ്ടിട്ടുണ്ട്, പക്ഷെ എണ്ണത്തിൽ കുറച്ചേ കണ്ടിട്ടുള്ളൂ. ഒക്കെ ഇതെല്ലാം ശിവഭാവങ്ങളാ. തന്നുള്ളിലേക്ക് ആഴ്ന്നിറങ്ങി തന്നിൽ താനായിരിക്കുന്ന ശിവൻ, തന്നിലേക്ക് ആഴ്ന്നിറങ്ങി തന്നിൽ താനായിരിക്കുന്ന ശിവൻ. അതേ ശിവൻ തന്നെയാണ് സകല സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും സകല നാട്യരൂപങ്ങളുടെയും സകല വാദ്യങ്ങളുടെയും പോരാ സകല ശാസ്ത്രങ്ങളുടെയും മൂലസ്രോതസ്സായ നടരാജമൂർത്തി. വ്യാകരണ മൂലമാണ് നടരാജമൂർത്തി, നൃത്തമൂലമാണ് നടരാജമൂർത്തി. അത് താണ്ഡവമാണെങ്കിലും ആ താണ്ഡവത്തിനനുസൃതമാണ് ലാസ്യവും. നൃത്തം രണ്ട് വിധാണല്ലോ, താണ്ഡവവും ലാസ്യവും. അത് താണ്ഡവമാണെങ്കിലും അതിനനുസൃതമാണ് ലാസ്യവും. ശിവന് അനുരൂപയാണ് ശിവ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ആ ശിവനടനത്തിൽ നിന്നാണ് സകല സംഗീതത്തിന്റെയും പ്രഭവം. അപ്പോ തന്നിൽ താനായി ഒതുങ്ങിയിരിക്കുന്ന ശിവനും ഈ പ്രപഞ്ചത്തിന്റെ വിവിധ ഭാവങ്ങളിലേക്ക് സ്ഫുരിക്കുന്ന ശിവനും ഒന്ന് തന്നെ. ഉം. ആരെ ധ്യാനിക്കുന്നു എന്നാ ചോദ്യം. ആരെ ധ്യാനിക്കുന്നു എന്ന് ചോദ്യമില്ല. ആരെങ്കിലും വിചാരിച്ചിരിക്കുകയാണെന്ന് വെച്ചാൽ ധ്യാനമല്ല, അത് വിചാരമാണ്. ധ്യാനം എന്ന് പറയുമ്പോ അവൻ ഇവൻ എന്ന ഭേദമൊഴിഞ്ഞ് തന്നിൽ താനായിരിക്കുക.
ഇനി ആ ധ്യാനാവസ്ഥയിലേക്ക് എത്തുന്നതിന് മുമ്പ് ധാരണ ചെയ്തിട്ടുണ്ടാവും. അതിപ്പോ ശിവൻ ആരെയാ ധാരണ ചെയ്തിട്ടുണ്ടാവുക? അത് ഓരോരുത്തരും ധാരണ ചെയ്ത് കണ്ടെത്താൻ ശ്രമിക്കുക, അതേ വഴിയുള്ളൂ. അപ്പൊ നമുക്ക് മനസ്സിലാവും ശിവനായും വിഷ്ണുവായും സകല ദേവതകളുമായും ഏതൊരു ശിവമാണോ ശിവം ശാന്തം അദ്വൈതം, ആ ഒരേക സത്യത്തെ ധാരണ ചെയ്ത് തന്നിൽ പ്രതിഷ്ഠിതനാകുന്നു എന്ന് മനസ്സിലാവും. തുടർന്ന് ശിവന്റെ നടരാജ നൃത്തം, അതിന്റെ തത്വം എന്താണ് നേരത്തെ സൂചിപ്പിച്ചു. ശിവന്റെ നടരാജ നൃത്തത്തിൽ നിന്നാണ് സകല പ്രപഞ്ച ആവിർഭാവവും സകല കലകളും സകല ശാസ്ത്രങ്ങളും. നൃത്തമൂലമാണ്, ഗീതമൂലമാണ്, നാട്യമൂലമാണ്, വ്യാകരണ മൂലമാണ്, എല്ലാം എല്ലാമാണ്. ആ വികൃതി, വികൃതി എന്നുള്ള വാക്കിന്റെ അർത്ഥം തെറ്റിദ്ധരിക്കരുതേ ആരും. ആ വികാരയുക്തമായിരിക്കുന്ന ഭാവം ശമിച്ചപ്പോഴാണ് ദക്ഷിണാമൂർത്തിയായി തന്നിൽ താനായിരിക്കുന്നത്. ആ ദക്ഷിണാമൂർത്തിയോ സകല വിദ്യാസ്ഥാനങ്ങളുടെയും മൂലം. അതാണ് നമ്മൾ സദാശിവ സമാരംഭാം എന്ന് ഗുരുവന്ദനത്തിന്റെ പ്രഭവമായിട്ട് മാനിക്കുന്നത്. ശ്രദ്ധിക്കുക.